ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഞങ്ങളൊരു ചെറിയ കേക്ക് മേടിച്ചു. മോൻ്റെ നിർബന്ധപ്രകാരം മേടിച്ചാണേ. അവൻ പറഞ്ഞു, അച്ഛാ അമ്മേ ഒരു കേക്ക് വേണമെന്ന്. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ആ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളത് കഴിച്ചു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിച്ചു കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നത് മോനാണ് കേട്ടോ. അവന് ചെറിയ അപാകതകളൊക്കെ ഉണ്ട്, അവൻ്റെ കയ്യൊക്കെ കാണുന്നുണ്ട്. എന്നാലും അതൊക്കെ അങ്ങ് ക്ഷമിക്കണം എല്ലാവരും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ മോനാണെന്നുണ്ടെങ്കിൽ അവനും കൊടുക്കുകയാണ്, അവനും കഴിക്കുകയാണ്. അവൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് സ്കൂളിൽ പോയേക്കുമായിരിക്കും, ഞങ്ങൾ മാത്രമേ കാണുള്ളൂ. അവൻ കേക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. അവൻ്റെ അമ്മയ്ക്കും കൊടുത്തു. ഓക്കെ, അങ്ങനെ അവൻ എനിക്ക് തരാനായിട്ട് എന്നെ വിളിച്ച് എനിക്കും തന്നു. അങ്ങനെ അവൻ്റെ വലിയ ആഗ്രഹം. ഞങ്ങൾ പിന്നെ വേറൊരു ആഗ്രഹമാണ്. കാര്യം എന്താ വെച്ചാൽ ഞങ്ങളുടെ വീടിനടുത്തൊരു അമ്പലമുണ്ട്, കണ്ടാളംകാവ് മഹാദേവ ക്ഷേത്രം. അവിടെ ഇന്ന് നല്ല കുറേ ദിവസം, 2-3 ദിവസം കൊണ്ട് അവിടെ സപ്താഹം നടക്കുകയാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ആ സപ്താഹത്തിലെ ഒരു ദിവസമാണ് രുക്മിണി സ്വയംവരം വരുന്നത്. അത് രണ്ടും ഒരേ ദിവസം തന്നെ ആയിരുന്നു. അത് വലിയ സന്തോഷമാണ്, അത് വളരെ സന്തോഷം കൂടുന്ന ഒരു അനുഭവമാണത്. വലിയ ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട് ആ കാര്യത്തിൽ. കാര്യം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ അന്നദാനമുണ്ട്, കഴിക്കാനായിട്ട് വന്നതാണ്. അവിടെ ഞങ്ങൾക്ക് നല്ലൊരു സദ്യയാണ് അവിടെ തന്നെ കിട്ടിയത്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ഞങ്ങൾക്ക് വലിയൊരു സദ്യയാണ് കിട്ടിയത്. വേണ്ട, നല്ല പ്രഥമനുമുണ്ട്, തോരൻ, പിന്നെ പപ്പടം, പരിപ്പ്, സാമ്പാർ, അത്യാവശ്യം വേണ്ട സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതും വളരെ സന്തോഷം. അതിനും ദൈവത്തിനോട് നമ്മൾ നന്ദി പറയുന്നുണ്ട്.